പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവരെയൊക്കെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ അറിയിപ്പുകളാണ് ഈ ഓണമാസമായ ആഗസ്റ്റ് മാസം മുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 4 ഇൻഫർമേഷനുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഒന്നാമത്തെ അറിയിപ്പ്, സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആധാർ കാർഡ് എടുക്കുവാനും പുതുക്കുവാനുമുള്ള സൗകര്യം സ്കൂളുകളിൽ ഒരുക്കുമെന്ന അറിയിപ്പ് വന്നിരിക്കുന്നു. യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ് ആധാർ സേവന കേന്ദ്രങ്ങളുടെ സഹകരണത്തോടെ സ്കൂളുകളിൽ ബയോമെട്രിക് അപ്ഡേഷൻ സൗകര്യം ലഭ്യമാക്കുക. 5 മുതൽ 7 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ബയോമെട്രിക് വിവരങ്ങൾ സൗജന്യമായി ചേർക്കാവുന്നതാണ്. 7 വയസ്സിന് മുകളിലുള്ളവർക്ക് 100 രൂപ ഫീസ് നൽകണം. 15-ാം വയസ്സിൽ രണ്ടാം ഘട്ട നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇതിനുള്ള സൗകര്യവും സ്കൂളുകളിൽ ഉണ്ടാകും. ഇതിനായി ബയോമെട്രിക് മെഷീൻ ഓരോ ജില്ലകൾക്കും അനുവദിക്കും. ഇത് ഓരോ സ്കൂളുകളിലും എത്തിച്ചാണ് ആധാർ അപ്ഡേഷൻ നടത്തുക. രണ്ടാമത്തെ അറിയിപ്പ്, തദ്ദേശ തിരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ തിരിച്ചറിയൽ കാർഡും കോളേജ് വിദ്യാർത്ഥികളുടെ തിരിച്ചറിയൽ കാർഡും ഉൾപ്പെടെ 12 രേഖകൾ ഉപയോഗിക്കാമെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നു. ഇത് സംബന്ധിച്ച് ജില്ലാ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരായ കളക്ടർമാർക്കും ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വോട്ടർ പട്ടികയിൽ പേരുൾപ്പെടുത്താനുള്ള അപേക്ഷയിലെ പേര്, വയസ്സ്, താമസം എന്നിവ സംബന്ധിച്ച് EROമാർക്ക് സംശയമുണ്ടെങ്കിൽ ഈ രേഖകളിൽ ഏതെങ്കിലും പരിശോധിക്കാം. ഇനി ഈ 12 രേഖകൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ തിരിച്ചറിയൽ card, passport, driving licence, PAN card, photo പതിച്ച SSLC book, ഏതെങ്കിലും ദേശസാൽകൃത ബാങ്കിൽ നിന്ന് 2025 ജനുവരി 1-ന് മുൻപ് നൽകിയ ഫോട്ടോ പതിച്ച പാസ്ബുക്ക്, സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള തിരിച്ചറിയൽ രേഖ, Aadhaar card, ration card, residential certificate, അംഗീകൃത സർവകലാശാലകളിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കോളേജുകൾ, അംഗീകൃത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവ നൽകിയിട്ടുള്ള ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡുകൾ, കേന്ദ്ര സംസ്ഥാന സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവ നൽകിയിട്ടുള്ള ഫോട്ടോ പതിച്ച കാർഡുകൾ എന്നിവ ആണ്. മൂന്നാമത്തെ അറിയിപ്പ്, ദേശീയ പാതകളിലൂടെ തുടർച്ചയായി യാത്ര ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ പദ്ധതിയാണ് ഓഗസ്റ്റ് 15 മുതൽ രാജ്യത്ത് നിലവിൽ വരുന്ന വാർഷിക ഫാസ്ടാഗ് എന്നത്. 3000 രൂപയ്ക്ക് 200 തവണ, അതായത് ഒരു യാത്രയ്ക്ക് 15 രൂപ അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് യാത്ര ചെയ്യാനുള്ള അവസരമാണ് വാർഷിക ഫാസ്ടാഗ് വഴി ലഭിക്കുക. സ്വകാര്യ കാർ, ജീപ്പ്, വാൻ എന്നിങ്ങനെ വാണിജ്യേതര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്കാണ് വാർഷിക ഫാസ്ടാഗ് ലഭിക്കുക. ബസ്സുകൾ, ട്രക്കുകൾ, ടെമ്പോകൾ എന്നിവയ്ക്ക് വാർഷിക ഫാസ്ടാഗ് ലഭിക്കുകയില്ല. രാജ്മാർഗ് യാത്രാ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ ദേശീയപാത അതോറിറ്റിയുടെയോ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ വാർഷിക ഫാസ്ടാഗ് എടുക്കുവാൻ കഴിയും. നിങ്ങളുടെ വാഹനത്തിന്റെ വിശദാംശങ്ങൾ നൽകി യോഗ്യത ഉറപ്പിച്ച് പണമടച്ചു കഴിഞ്ഞാൽ 2 മണിക്കൂറിനകം തന്നെ വാർഷിക ഫാസ്ടാഗ് ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ ആകും. ദേശീയപാതകളിലും അതിവേഗ എക്സ്പ്രസ് വേകളിലും വാർഷിക ഫാസ്ടാഗ് ഉപയോഗിക്കാം. അതേസമയം സംസ്ഥാന പാതകളിലും സംസ്ഥാനങ്ങൾ നിയന്ത്രിക്കുന്ന എക്സ്പ്രസ് വേകളിലും ഒന്നും വാർഷിക ഫാസ്ടാഗ് ഉപയോഗിക്കുവാൻ കഴിയുകയില്ല. ഇത്തരം ടോൾ പ്ലാസകളിൽ പണം കൊടുത്തു തന്നെ യാത്ര ചെയ്യേണ്ടി വരും. ഈ കാര്യം കൂടി കണക്കിലെടുത്ത് വേണം നിങ്ങൾ വാർഷിക ഫാസ്ടാഗ് എടുക്കുവാൻ തീരുമാനം എടുക്കേണ്ടത്. നിങ്ങളുടെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ രേഖപ്പെടുത്തിയിട്ടുള്ള ഫാസ്ടാഗിൽ മാത്രമാകും വാർഷിക ഫാസ്ടാഗ് ലഭിക്കുക. സ്വകാര്യ വാഹനത്തിൽ വാർഷിക ഫാസ്ടാഗ് എടുത്ത് വാണിജ്യ വാഹനങ്ങളിൽ ഒട്ടിച്ച് തട്ടിപ്പ് നടത്താൻ കഴിയുകയില്ല. അങ്ങനെ ചെയ്യുന്നവരെ കൈയോടെ പൊക്കും. ഇത്തരം വാർഷിക ഫാസ്ടാഗുകൾ സ്വയം നിർജീവമാകുകയും ചെയ്യും. നാലാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവരെയൊക്കെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ അറിയിപ്പുകളാണ് ഈ ഓണമാസമായ ആഗസ്റ്റ് മാസത്തിന്റെ ആരംഭം മുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഓണത്തിന് മുന്നോടിയായി 2 ഗഡു ക്ഷേമ പെൻഷനാണ് ഗുണഭോക്താക്കളിലേക്ക് എത്തുവാൻ പോകുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി എല്ലാ മാസവും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് നടന്നു വരുന്നു. എങ്കിലും 2 മാസത്തെ കുടിശ്ശിക പെൻഷൻ കൂടി സർക്കാർ ഇനിയും വിതരണം ചെയ്യുവാൻ ഉണ്ട്. നേരത്തെ 5 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ 3 മാസത്തെ കുടിശ്ശിക സർക്കാർ വിതരണം ചെയ്തിരുന്നു. ബാക്കിയുള്ള 2 കുടിശ്ശിക ഗഡുക്കളും ഈ വർഷം വിതരണം ചെയ്ത് പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും തന്നു തീർക്കുമെന്ന് സർക്കാർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. കുടിശ്ശികയിൽ ഒരു ഗഡു ഈ ഓണമാസത്തിൽ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയുവാൻ കഴിയുന്നത്. ഈ മാസത്തെ, അതായത് ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ തുകയോടൊപ്പം ഒരു കുടിശ്ശിക ഗഡു കൂടി ചേർത്ത് 3200 രൂപയായിട്ടായിരിക്കും ഒരു ഓണസമ്മാനം പോലെ വിതരണം ഉണ്ടാവുക. ഓണത്തിന് ശേഷം ഈ മാസം കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ ഉള്ളതിനാൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും സർക്കാർ 2 മാസ പെൻഷൻ ഓണത്തിന് വിതരണം ചെയ്യുമെന്ന റിപ്പോർട്ടുകളാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. സെപ്റ്റംബർ 4-നാണ് ഓണം. അതിനു മുമ്പ് തന്നെ അക്കൗണ്ടുകളിലും കൈകളിലും പെൻഷൻ ലഭിക്കുന്നവർക്കെല്ലാം ഈ ഓണ പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്നതിനായി സാധാരണയിലും നേരത്തെ തന്നെ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുമെന്ന സൂചനയാണ് വരുന്നത്. ഓഗസ്റ്റ് 20-നോ അല്ലെങ്കിൽ 21-നോ ഉള്ളിലൊക്കെ വിതരണം പ്രഖ്യാപിച്ചേക്കും. വളരെ പ്രധാനപ്പെട്ട പെൻഷനുമായി ബന്ധപ്പെട്ട ചില അറിയിപ്പുകളാണ് carol days media നിങ്ങളുമായി ഷെയർ ചെയ്തത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Thank.